Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര ഒരു അടിപൊളി കിടിലൻ സ്പോട്ടിലേക്കാണ്. Kozhikode ജില്ലയിലെ ഒരു അറിയപ്പെടുന്ന ഡാമിലേക്കാണ് ഇന്നത്തെ എൻ്റെ സന്ദർശനം. അങ്ങോട്ടേക്ക് പോകുന്ന യാത്രയിലാണ് ഇന്ന് ഞാൻ. പ്രകൃതി ഭംഗിയെ ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു മനോഹരമായ യാത്രയാണിത്. ഇരുവശങ്ങളിലും ചെറുതും വലുതുമായ നിരവധി ഗ്രാമങ്ങൾ. തെളിഞ്ഞ കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ ഭംഗിയെ ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ ചിത്രീകരിക്കുവാൻ കഴിയുന്നുണ്ട് എനിക്ക്. കേരളത്തിലെ Kozhikode ജില്ലയിലെ പേരാമ്പ്രയ്ക്ക് സമീപം ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിലെ പെരുവണ്ണാമുഴിയിൽ കുറ്റ്യാടി പുഴയുടെ കുറുകെയാണ് ഈ മനോഹരമായ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പെരുവണ്ണാമുഴി അണക്കെട്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. Kozhikode നഗരത്തിൽ നിന്നും ഏകദേശം അറുപത് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പെരുവണ്ണാമുഴി dam എന്നും കുറ്റ്യാടി dam എന്നും അറിയപ്പെടുന്ന ഒരു ഡാമാണിത്. ഏകദേശം ഡാമിൻ്റെ നീളം എന്ന് പറയുന്നത് നൂറ്റി എഴുപത് പോയിൻറ്റ് അറുപത്തി ഒമ്പത് മീറ്ററാണ്. ഉയരം വന്നത് വരുന്നത് മുപ്പത്തഞ്ച് പോയിൻറ്റ് മുപ്പത്താറ് മീറ്ററും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഈ dam തുറന്നു കൊടുത്തത്. എൻ്റെ യാത്ര ആരംഭിച്ചത് താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുമാണ്. താമരശ്ശേരിയിൽ നിന്നും പെരുവണ്ണാമുഴി ഡാമിലേക്ക് ഏകദേശം നാൽപ്പത്തിരണ്ട് കിലോമീറ്ററുണ്ട്. അങ്ങനെ ഒന്നര മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ ഞാൻ ഡാമിൻ്റെ പ്രധാന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് ഡാമിൻ്റെ പ്രധാന പ്രവേശന കവാടം. ഒരാൾക്ക് മുപ്പത് രൂപ ടിക്കറ്റ് ഇനത്തിനും നമ്മുടെ വണ്ടിക്ക് പാർക്കിംഗ് ഫീസായിട്ട് പത്ത് രൂപയും ഈടാക്കുന്നുണ്ട് ഇവിടുന്ന്. ടിക്കറ്റ് എടുത്തുകൊണ്ട് നേരെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. കുട്ടികളുടെ ചെറിയ പാർക്കും ഇതിലുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള ചില സൗകര്യങ്ങളും ഇവിടെയുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ സഞ്ചാരികളാരും അധികമൊന്നുമില്ല. വൈകിട്ടാണത്രേ സഞ്ചാരികൾ അധികവും വരാറുള്ളത്. എൻ്റെ യാത്രയാണെങ്കിൽ രാവിലെ ഏകദേശം പതിനൊന്ന് മണി ആയതേ ഉള്ളൂ. രാവിലെ തന്നെ ഇതും കണ്ടുകൊണ്ടുള്ള യാത്ര ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് എൻ്റെ യാത്ര ഇങ്ങോട്ടേക്ക് തീരുമാനിക്കാൻ ഉണ്ടായത്.
വളരെ മനോഹരമായിട്ടാണ് ഡാമിൻ്റെ ഒരു ഭാഗം ഇവർ പരിപാലിച്ചു വരുന്നത്. നിരവധി ചെറുതും വലുതുമായ ചെടികൾ, അതിൻ്റെ ഇടയിലൂടെയുള്ള ഒരു യാത്രയും ഒരു മനോഹരമായ കാഴ്ചയ്ക്കാണ് ഞാൻ അങ്ങോട്ടേക്ക് കയറിയത്. ഡാമിൻ്റെ പ്രധാന കവാടം ഇതാണ്.
ചക്കിട്ടപ്പാറ, കൂരാച്ചുണ്ട് പഞ്ചായത്തുകളിലായിട്ടാണ് ഈ അണക്കെട്ടിൻ്റെ ജലസംഭരണി ഉള്ളത്. ഇവിടെ ബോട്ട് സൗകര്യം ഉണ്ട്. ഒരു വിനോദസഞ്ചാര പ്രദേശം കൂടി ആയതുകൊണ്ട് തന്നെ പെരുവണ്ണാമുഴി, കക്കയം അണക്കെട്ടുകളോട് അനുബന്ധിച്ചുള്ള മേഖല മലബാർ വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നുമുണ്ട്. പക്ഷിത്തുരുത്ത് എന്ന് പറയുന്ന ഒരു പക്ഷി സങ്കേതം ഈ ജലസംഭരണിയിൽ ഉണ്ട്. ഡാമിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ കുറവായതുകൊണ്ട് തന്നെ വെള്ളം അല്പം കുറവ് തന്നെയാണ്. എന്നിരുന്നാലും അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഡാമിൻ്റെ വെള്ളത്തിൻ്റെ ഓരോ അളവും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ വ്യക്തമായിട്ട് പറയുന്ന ഒരു ബോർഡുമുണ്ട്. Kozhikode ജില്ലയിലെ പെരുവണ്ണാമുഴി കുറ്റ്യാടി നദിയിൽ നിർമ്മിച്ച ഒരു അണക്കെട്ടാണിത്. കുറ്റ്യാടി പട്ടണത്തിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുറ്റ്യാടി നദിക്ക് കുറുകെ ഒരു കല്ലുകൊണ്ടുള്ള നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ട് എന്നാണ് അറിയപ്പെടുന്നത് ഇത്.
പശ്ചിമഘട്ടത്തിൻ്റെ അതിശയകരമായ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന പെരുവണ്ണാമുഴി അണക്കെട്ട് പ്രകൃതി സ്നേഹികൾക്കും സാഹസികത ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ ആകർഷണമായ ഒരു സ്ഥലമാണിത്. വിശാലമായ മലബാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അണക്കെട്ട്, പച്ചപ്പും ശാന്തവുമായ വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ട ഒരു ദ്വീപ്. ജനവാസമില്ലാത്ത നിരവധി ദ്വീപുകൾ ഇവിടെയുണ്ട്. അവയെല്ലാം ആകർഷണമായ രീതിയിലുള്ളത് തന്നെയാണ്. ഡാമിൻ്റെ സൗന്ദര്യത്തെ ആസ്വദിച്ചുകൊണ്ട് അല്പനേരം വിശ്രമിക്കുവാൻ ഇങ്ങനെയുള്ള ഇരിപ്പിടങ്ങളും ഇവിടെയുണ്ട്. ഡാമിൻ്റെ പില്ലറിൽ നോക്കിക്കഴിഞ്ഞാൽ മുക്കാൽ ശതമാനവും വെള്ളം നിറഞ്ഞിരുന്ന ഒരു ദിവസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഷട്ടർ പൊന്തിച്ചത് കൊണ്ടായിരിക്കാം വെള്ളം താന്നത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങ് ദൂരെ ഒരു സ്പീഡ് ബോട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? വൈകിട്ടാണ് സ്പീഡ് ബോട്ട് സർവീസ് ഉള്ളത്.
അങ്ങനെ ഞാൻ ഡാമിൻ്റെ സൗന്ദര്യവും കണ്ടുകൊണ്ട് എൻ്റെ യാത്ര മുന്നോട്ടേക്ക് ഞാൻ നീക്കുകയാണ്. ഒരിക്കലെങ്കിലും പെരുവണ്ണാമുഴി dam ഒന്ന് സന്ദർശിക്കണം. വൈകുന്നേരങ്ങളിൽ സന്ദർശകരുടെ വൻ തിരക്ക് തന്നെയാണ് ഇവിടെ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് മലബാർ വന്യജീവി സങ്കേതവും ജാനകിക്കാടും അതുപോലെ നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകൾ നിരവധി ഇനിയുമുണ്ട്. ഇങ്ങോട്ടേക്ക് എത്തിച്ചേരേണ്ട വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kozhikode നിന്നാണ് നിങ്ങൾ യാത്ര പുറപ്പെടുന്നതെങ്കിൽ കുറ്റ്യാടി എന്ന് പറയുന്ന സ്ഥലത്തിൽ ഇറങ്ങി അവിടെ നിന്ന് പെരുവണ്ണാമൂഴിയിലേക്ക് ബസ് സർവീസ് നടത്തുന്നുണ്ട്. അങ്ങനെയും ഇവിടെ എത്തുവാൻ കഴിയും. ഞാൻ താമരശ്ശേരി വഴിയാണ് വന്നത്. അതുകൊണ്ട് തന്നെ താമരശ്ശേരിയിൽ നിന്നും കൂരാച്ചുകുണ്ട് വഴി പെരുവണ്ണാമുഴി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുവാൻ കഴിയും. വീണ്ടും ഒരു മനോഹരമായ വിശേഷവുമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മനോഹരമായ dam തന്നെയാണിത്. സഞ്ചാരികൾക്ക് ഏത് നിമിഷവും ഇവിടെ വരാം. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. പ്രകൃതിയോട് ഇണങ്ങിയിരിക്കുന്ന ഒരു dam, അതാണ് peruvannnamuzhi dam. വളരെ മനോഹരമായ രീതിയിലാണ് ഇന്ന് അവർ പരിപാലിച്ചു പോരുന്നത്. ഡാമിൻ്റെ മനോഹരമായ സൗന്ദര്യം കണ്ടുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. Kozhikode ജില്ലയിൽ നിന്നും ഒരു വൺ ഡേ ട്രിപ്പ് ടൂർ നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ പെരുവണ്ണാമുഴി dam.